അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ അനുശോചനം അറിയിക്കുന്നതിനും കുടുംബം തുടങ്ങിവെച്ചൊരു പോരാട്ടത്തിന് പിന്തുണ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഇവിടെ എത്തിയത്. കോർപ്പറേറ്റ് മേഖലയിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ കൊടും ചൂഷണത്തിന്റെ രക്തസാക്ഷിയാണ് അന്ന സെബാസ്റ്റ്യൻ. കോർപ്പറേറ്റുകൾ ചൂഷണം ചെയ്യുന്നത് ശാരീരിക അധ്വാനം നടത്തുന്ന തൊഴിലാളികളെ മാത്രമല്ല, ബുദ്ധി കൊണ്ട് അധ്വാനിക്കുന്നവരെയും ചൂഷണം ചെയ്യുകയാണ്. ശാരീരിക അധ്വാനം നടത്തുന്ന തൊഴിലാളികളെ പോലെ തന്നെ ബുദ്ധി കൊണ്ട് അധ്വാനിക്കുന്നവരും ചൂഷിതരായ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമാണ് എന്നുകൂടിയാണ് ഈ സംഭവം തെളിയിക്കുന്നത്. 15ഉം 16ഉം മണിക്കൂർ തൊഴിൽ ചെയ്യാൻ, ശനിയും ഞായറും ഉൾപ്പെടെ അവധി ദിവസം പോലും കൊടുക്കാതെ തൊഴിൽ ചെയ്യാൻ നിർബന്ധിതമാക്കി അക്ഷരാർത്ഥത്തിൽ പിഴിഞ്ഞെടുക്കുകയാണ്, കൊള്ള ലാഭത്തിന് വേണ്ടി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഇരയാണ്, അതിന്റെ രക്തസാക്ഷിയാണ് അന്ന സെബാസ്റ്റ്യൻ. ഇതിലേറ്റവും ഞെട്ടിച്ചൊരു കാര്യം, ഈ ചൂഷണത്തിനെതിരെ നടപടിയെടുക്കേണ്ട കേന്ദ്ര സർക്കാരിലെ ധനകാര്യമന്ത്രി ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നതാണ്. നിർമല സീതാരാമന്റെ പ്രസ്താവന നടുക്കമുളവാക്കുന്നതാണ്, ഹൃദയശൂന്യമാണ്. അവർ പറഞ്ഞത് സ്ട്രെസ് മാനേജ്മെന്റിനെ കുറിച്ചും വർക്ക് പ്രഷർ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതിനെ കുറിച്ചുമൊക്കെയാണ്. 24 മണിക്കൂർ 16 മണിക്കൂർ ജോലി ചെയ്യിക്കുന്നതിനുള്ള പരിഹാരം സ്ട്രെസ് മാനേജ്മെന്റാണ്. നാട്ടിൽ നിയമമില്ലേ? ആ നിയമം നടപ്പാക്കേണ്ടവർ ആ നിയമലംഘനത്തിനും ഇമ്മാതിരിയുള്ള ചൂഷണത്തിനുമെതിരെ നടപടിയെടുക്കേണ്ടവർ അവർക്കൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്, ചൂഷകർക്കൊപ്പം നിൽക്കുകയാണ്. നിർമ്മല സീതാരാമനിൽ നിന്ന് അങ്ങനെ പ്രസ്താവന വന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അവരുടെ പശ്ചാത്തലം തന്നെ കോർപ്പറേറ്റ് പശ്ചാത്തലമാണ്. കോർപ്പറേറ്റ് കമ്പനിയിലെ ജോലി രാജിവെച്ച് അതിനേക്കാൾ ലാഭകരമായിട്ടുള്ള ഏർപ്പാടാണെന്ന നിലയിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരാളാണല്ലോ നിർമ്മല സീതാരാമൻ. അതുകൊണ്ട് അവരിൽ നിന്ന് അങ്ങനെ പ്രസ്താവന വരുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കേന്ദ്ര BJP ഗവൺമെന്റാണ് തൊഴിൽ നിയമങ്ങളിൽ വെള്ളം ചേർത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടും ചൂഷണത്തിനുള്ള സൗകര്യമൊരുക്കിയത്. ഇവർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ തൊഴിൽ നിയമങ്ങളിൽ വെള്ളം ചേർക്കുകയും അതിലെ തൊഴിലാളികളുടെ അവകാശങ്ങളെ, പണിയെടുക്കുന്നവരുടെ എല്ലാവരുടെയും അവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂടി ഇരയാണ് അന്ന സെബാസ്റ്റ്യൻ. അന്ന സെബാസ്റ്റ്യന്റെ കുടുംബത്തിന് എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കും. ആ കാര്യം അവരെ നേരിട്ടറിയിക്കാനും അനുശോചനം അറിയിക്കാനും കൂടിയായിട്ടാണ് വന്നത്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇപ്പോൾ മന്ത്രിമാർ ഞങ്ങൾ അനേകം പേര് ഇവിടെ വന്നിരുന്നു. തൊഴിൽ മന്ത്രി ഇവിടെ വരാനിരിക്കുന്നുണ്ട്. തൊഴിൽ വകുപ്പാണ് ഈ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടേണ്ട വകുപ്പ്. തൊഴിൽ മന്ത്രി വന്ന കാര്യങ്ങൾ അവരുമായിട്ട് സംസാരിക്കും.